ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം പാലക്കാട് DMO ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. കോട്ടയം മെഡിക്കൽ കോളേജിലെ കാലപ്പഴക്കം കൊണ്ട് തകർന്നു വീണ കെട്ടിടത്തിനുള്ളിൽ അകപ്പെട്ട് ബിന്ദു മരിക്കാനിടയായതിലെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടു. DMO ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ കേരള കോൺഗ്രസ് സംസ്ഥാന വൈസ് ചെയർമാൻ VD Joseph ഉദ്ഘാടനം ചെയ്തു.
വാസ്തവത്തിൽ ഒരു രണ്ടോ മൂന്നോ നാലോ മാസം മുമ്പ് അതിന് പകരമുള്ള കെട്ടിടം പണി പൂർത്തിയായിട്ടുണ്ട്. ആ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാമായിരുന്നു. പക്ഷേ അവരെല്ലാവരെയും വിളിച്ചു കൂട്ടി രാജകീയമായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ് ഈ കെട്ടിടം ഇടിഞ്ഞു വീഴാൻ കാരണം. നമുക്കറിയാം, ഇത്തരത്തിലുള്ള യാതൊരു ഉത്തരവാദിത്വമില്ലാത്ത രീതി നമുക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിങ്ങൾക്കറിയാം, അവിടെ ഡോക്ടർ ഹാരീസ്, അദ്ദേഹം യൂറോളജിസ്റ്റിൻ്റെ ഹെഡാണ്. അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, രേഖാമൂലം കത്ത് കൊടുത്തിട്ടുണ്ട്, ഈ മെഡിക്കൽ കോളേജിൽ ആവശ്യത്തിനുള്ള മരുന്നില്ല, ആവശ്യത്തിനുള്ള സ്റ്റാഫില്ല, ആവശ്യത്തിനുള്ള മിഷനറി ഇല്ലെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ആരും കേട്ടില്ല. അദ്ദേഹം ചാനലുകാരെ പറഞ്ഞപ്പോൾ അത് സംസ്ഥാന സർക്കാരിന്, പിണറായി സർക്കാരിന്, വീണാ ജോർജിന് അപമാനമായി.
ജില്ലാ വൈസ് പ്രസിഡന്റ് VD Ulahannan അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി PO Vakkachan, NK Purushothaman, KV Sudevan, Gracy Joseph, Sasi Pirayiri, Jith Kalyanakandathil, advocate K Sreedharan തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.